സാംബവ മഹാസഭ ഇടുക്കി ജില്ലാ സമ്മേളനം കുമളിയിൽ നടന്നു. സംഘടനാ സംസ്ഥാന ട്രഷറർ സി സുഭാഷ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയിലെ സാംബവ സമൂഹത്തോട് വില്ലേജ്, താലൂക്ക് അധികാരികൾ നടത്തുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് യോഗത്തിൽ ആവശ്യം ഉയർന്നു.
കുമളി മേഖലയിൽ പറയർ സമുദായാംഗങ്ങൾക്ക് ചികിത്സ, വിദ്യാഭ്യാസ, ഉദ്യോഗ ആവശ്യങ്ങൾക്ക് അടിയന്തരമായി വന്നിട്ടുള്ള പട്ടികജാതി സർട്ടിഫിക്കറ്റ് ആവശ്യത്തിന് വില്ലേജ് അധികാരികളെ സമീപിക്കുമ്പോൾ ഇവർക്ക് സർട്ടിഫിക്കറ്റുകൾ കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്ന് സാംബവ മഹാസഭ പ്രതിനിധികൾ യോഗത്തിൽ പറഞ്ഞു. ഇതിനോടൊപ്പം പെരിയാർ, മൂന്നാർ മേഖലകളിൽ സാംബവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മതപരിവർത്തനം ചെയ്തവർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതായും ഇവർ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സാംബവ മഹാസഭ ഓർമ്മിപ്പിച്ചു. സർക്കാർ ഓഫീസുകളിൽ വരുന്ന താൽക്കാലിക ഒഴിവുകളിൽ പട്ടികജാതിക്കാരെ പരിഗണിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. പട്ടികജാതിക്കാരുടെ ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ digital സർട്ടിഫിക്കറ്റ് നൽകാനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സാംബവ മഹാസഭ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് I K Sasi അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ട്രഷറർ സുഭാഷ് സി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ പരമ്പരാഗത തൊഴിലായ ഈറ്റ നമുക്ക് കിട്ടുന്നില്ല, നമ്മുടെ സമുദായക്കാർക്ക് കിട്ടുന്നില്ല, അതിനുള്ള ഫണ്ട് കിട്ടുന്നില്ല, അതിനുള്ള ഇപ്പോൾ അതിന്റെ ഹെഡ് ഓഫീസ് വരെ പൂട്ടിയിരിക്കുകയാണ് അങ്കമാലിയിൽ. പക്ഷേ അതിന്റെ ഹെഡ് ഓഫീസ് തുറന്ന് പ്രവർത്തിച്ച് സാമ്പവർക്ക് ഈറ്റ സുലഭമായി കിട്ടത്തക്ക രീതിയിലുള്ള ആ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, സാംബവ സമുദായത്തിലുള്ള എല്ലാ പട്ടികജാതിക്കാരുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇപ്പോൾ ലംസം ഗ്രാൻഡ്, സ്റ്റൈപ്പൻഡ് ഇതൊന്നും കിട്ടുന്നില്ല. ഇതൊക്കെ അർഹതപ്പെട്ടതായ ആൾക്കൊന്നും അവർക്ക് കിട്ടുന്നില്ല.
യോഗത്തിൽ ജില്ലാ സെക്രട്ടറി രഘുജി, സംസ്ഥാന കമ്മിറ്റി അംഗം ഇട്ടു ഷാജി, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ K Kumar, Sunitha M R, A K Sasi, Saraswathi, ജില്ലാ യൂത്ത് സെക്രട്ടറി ബിനോയ്, വിനോദ് കണ്ണൻ, P K Gopi, Priyamol K M എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.